The Arrows-ലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തുന്നത് ഈ അടുത്ത കാലങ്ങളിലായി സോഷ്യൽ മീഡിയ വഴി ഒരു വീഡിയോ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് അതിൻ്റെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ, കമ്മ്യൂണിസ്റ്റ് കേരളത്തിൽ വൈദ്യുതി ചാർജ് ഉപഭോക്താക്കളിൽ നിന്ന് അമിതമായി ഈടാക്കുകയാണെന്നും എന്നാൽ ഇതര സംസ്ഥാനങ്ങളിൽ റിലയൻസും ടാറ്റയും പോലെയുള്ള സ്വകാര്യ കമ്പനികൾ ഈടാക്കുന്ന ചാർജ് ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറവാണെന്നും എന്ന രീതിയിലൊരു വ്യാജ പ്രചരണമാണ് ഈ വീഡിയോയിലൂടെയും അതുപോലെ തന്നെ വാട്സപ്പിലൂടെയും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. റൈറ്റിങ്ങിലൂടെ വാട്സപ്പിലും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വസ്തുത എന്താണ്? കേരളത്തിലെ ഇലക്ട്രിസിറ്റി ചാർജ് ഉപഭോക്താക്കൾക്ക് എങ്ങനെയാണ് ഈടാക്കുന്നത്? ഇതര സംസ്ഥാനങ്ങളിൽ അതെങ്ങനെയാണ് ഇപ്പോൾ ജനങ്ങളിൽ നിന്ന് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്? അതിൻ്റെ വസ്തുത നിങ്ങളുടെ മുന്നിൽ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. അപ്പോൾ ആദ്യമായി നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണണം. അതായത് ഈ സോഷ്യൽ മീഡിയയോടെ പ്രചരിപ്പിക്കുന്ന വീഡിയോ നിങ്ങളുടെ മുന്നിൽ പ്രേക്ഷകർക്കായിട്ട് നമ്മൾ ആദ്യം കാണിക്കുകയാണ്.
കമ്മ്യൂണിസ്റ്റുകാർ ലോകം മുഴുവൻ പാടി പറഞ്ഞ ഒരു കാര്യമാണ് സ്വകാര്യ മേഖല സ്വകാര്യ മേഖല എന്ന്. ഇവിടെയാണെങ്കിൽ അദാനി, ടാറ്റ, അംബാനി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു കാര്യം ഇത് കാണുന്ന പ്രേക്ഷകരുടെ മുമ്പാകെ ഞാനൊന്ന് അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അദാനി പവർ എന്ന് പറയുന്ന അദാനിയുടെ പവർ കമ്പനി മഹാരാഷ്ട്രയിലും അതുപോലെ gujarat, maharashtra, Rajasthan, karnataka, chatishgarh, Madhya Pradesh, Jharkhand ഇത്രയും സംസ്ഥാനങ്ങളിൽ അദാനി പവർ വൈദ്യുതി വിതരണം ചെയ്യുന്നുണ്ട്. ആ അദാനി പവർ മഹാരാഷ്ട്രയിൽ വൈദ്യുതി കൊടുക്കുന്നത് ഒരു രൂപ എഴുപത്തിയഞ്ച് പൈസ യൂണിറ്റിന് എന്ന് പറയുമ്പോൾ പൂജ്യം മുതൽ നൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് ഒരു രൂപ എഴുപത്തിയഞ്ച് പൈസക്കാണ് അദാനി പവർ കൊടുക്കുന്നത്. ടാറ്റ പവർ കൊടുക്കുന്നു, അവർ കൊടുക്കുന്ന മൂന്ന് രൂപ അഞ്ച് പൈസയ്ക്ക് കൊടുക്കുന്നു. ടോറന്റ് പവർ എന്ന് പറഞ്ഞ് വേറൊരു സ്വകാര്യ കമ്പനിയുണ്ട്, അവർ മൂന്ന് രൂപ ഇരുപത് പൈസയ്ക്ക് കൊടുക്കുന്നു. കമ്മ്യൂണിസ്റ്റ് കേരള ഗവൺമെന്റ് ആ സമയത്ത് കൊടുക്കുന്നത് എത്രയാണെന്നറിയാമോ? നാല് രൂപ അഞ്ച് പൈസയ്ക്ക്. അപ്പൊ അദാനി ഒന്നേ മുക്കാൽ രൂപയ്ക്കും ടാറ്റ മൂന്ന് രൂപയ്ക്കും ടോറന്റ് പവർ മൂന്ന് ഇരുപതിനും കൊടുക്കുമ്പോൾ ഇവിടെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ കൊടുക്കുന്നത് നാല് രൂപ അഞ്ച് പൈസ. നൂറ് യൂണിറ്റ് വരെയുള്ള കഥയാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതിനപ്പുറത്തേക്ക് പോയാൽ ഇരുന്നൂറ് അതിനും മുകളിലേക്ക് വരുമ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ എട്ട് രൂപ ഇരുപത് പൈസയ്ക്ക് കൊടുക്കുമ്പോൾ അദാനി അവിടെ കൊടുക്കുന്നത് അതിന്റെ പകുതി നാല് രൂപ മുപ്പത് പൈസയ്ക്കാണ് അദാനി കൊടുക്കുന്നത്. എന്നിട്ട് ആ അദാനിയാണ് കുറ്റം പറയുന്നത്. ടാറ്റ കൊടുക്കുന്നത് മൂന്ന് രൂപ തൊണ്ണൂറ്റി അഞ്ച് പൈസയ്ക്കാണ്. ടോറന്റ് പവർ കൊടുക്കുന്നത് മൂന്ന് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസയ്ക്കാണ്. അതിന്റെ ഇരട്ടിയിലധികം നാല് രൂപ എട്ട് രൂപ ഇരുപത് പൈസയ്ക്കാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ കൊടുക്കുന്നത്. അപ്പോൾ ഇവര് ഈ പറയുന്ന മുതലാളിമാരെ കുറ്റം പറയുന്നുവെങ്കിൽ മുതലാളിമാർ കൊടുക്കുന്നതിനേക്കാൾ കുറച്ചു കൊടുത്തിട്ട് വേണ്ടേ കുറ്റം പറയാൻ. അത് മാത്രമല്ല, കേരളത്തിലെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് മുതലാളിമാർ ഉൽപ്പാദിപ്പിക്കുന്ന പോലെയല്ല. അദാനിയും ടാറ്റയും ടോറന്റ് പവറും ഒക്കെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് കൽക്കരി കത്തിച്ചിട്ടും നാഫ്ത കത്തിച്ചിട്ടുമാണ്. കൽക്കരിക്കും നാഫ്തയ്ക്കുമൊക്കെ വില കൊടുത്ത് വാങ്ങിയിട്ടാണ് അവർ ഈ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഈ കുറഞ്ഞ നിരക്കിൽ കൊടുക്കുന്നത്. കേരളത്തിലെ പച്ചവെള്ളത്തിൽ നിന്നാണല്ലോ വൈദ്യുതി ഉണ്ടാക്കുന്നത്. ഈ പച്ചവെള്ളത്തിന് എത്ര രൂപ കൊടുത്തിട്ടാണ് മേടിക്കുന്നത്? ഒന്ന് പറയട്ടെ, പച്ചവെള്ളം കിലോയ്ക്ക് എത്ര രൂപയ്ക്കാണ് മേടിക്കുന്നത്?
അപ്പോൾ സൗജന്യമായിട്ട് കിട്ടുന്ന കേരളത്തിലെ പുഴവെള്ളത്തിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കിയിട്ട് കൊള്ളയടിക്കുന്നതിന് പിന്നിൽ വേറെ പല താല്പര്യങ്ങളുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ലോകത്തെവിടെയെങ്കിലും ഒരു എട്ടാം ക്ലാസ്സുകാരൻ ജോലി കയറിയിട്ട് എഞ്ചിനീയർ ആയിട്ട് വിരമിക്കാൻ പറ്റുമോ? ലക്ഷക്കണക്കിന് രൂപ ശമ്പളം മേടിക്കാൻ പറ്റുമോ? കെ എസ് ഇ ബി എന്ന് പറയുന്നതല്ലാതെ ലോകത്തെവിടെയെങ്കിലും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുണ്ടെങ്കിൽ പറയൂ, അവിടെയെങ്കിലും ഉണ്ടോ? അപ്പൊ എട്ടാം ക്ലാസ്സുകാരൻ കെ എസ് ഇ ബി കയറിയാൽ അവൻ എഞ്ചിനീയർ ആയിട്ട് വിരമിക്കുന്നു, ലക്ഷക്കണക്കിന് രൂപ ശമ്പളം മേടിക്കുന്നു. ഇതാരാ കൊടുക്കേണ്ടത്? ഇത് ഇവിടെയാണ് കൊടുക്കേണ്ടത്, ജനങ്ങളാണ് കൊടുക്കേണ്ടത്. അങ്ങനെയുള്ള ധൂർത്തുകളുടെ അങ്ങേയറ്റം നാല് ലക്ഷം രൂപയിൽ കൂടുതൽ ശമ്പളം, ഒരു ലക്ഷം മുതൽ നാല് ലക്ഷം രൂപ വരെ ശമ്പളം വാങ്ങിക്കുകയും അതുപോലെയുള്ള പെൻഷൻ വാങ്ങിക്കുകയും ചെയ്തിട്ട് ഇത് മുഴുവൻ സർക്കാരിന്റെ മേൽ അടിച്ചേൽപ്പിക്കുമ്പോൾ, എന്നിട്ട് അദാനി വരും, അംബാനി വരും, ടാറ്റ വരും, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ വസ്തുതകൾ ജനങ്ങൾക്ക് മനസ്സിലാകും. അതിന് കുമാരപിള്ള സാറിന്റെ താത്വിക അവലോകനം കൊണ്ടുവന്നാൽ നടക്കില്ല. ജനങ്ങൾ ഈ വസ്തുത മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ എന്തു പറയുമ്പോഴും വിട്ടുപോകാതെ ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ടല്ലോ, ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലെ വർഗീയ വൈദ്യുതിക്ക് മൂന്ന് രൂപ മുപ്പത്തഞ്ച് പൈസയെ വിലയുള്ളൂ. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് വൈദ്യുതിക്ക് എട്ട് രൂപ ഇരുപത് പൈസയാ. അപ്പോ വർഗീയ വൈദ്യുതിയും കമ്മ്യൂണിസ്റ്റ് വൈദ്യുതിയും വെച്ചിട്ടൊന്ന് താരതമ്യം
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ ഈ വീഡിയോയുടെ വസ്തുത, യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങളെ ബോധിപ്പിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. മിസ്റ്റർ ഹലാൽ ഇപ്പോൾ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയോട് പ്രചരിക്കുകയാണ്. അപ്പോൾ ആ വീഡിയോയിൽ പലതരത്തിലുള്ള ആരോപണങ്ങൾ, തെറ്റായ ആരോപണങ്ങൾ ജനങ്ങളുടെ മുന്നിലെത്തിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണ് പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഇലക്ട്രിസിറ്റി ചാർജുമായി ബന്ധപ്പെട്ട് ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ, കേരളത്തിലെ ഇപ്പോഴത്തെ താരിഫ് ഘടന എങ്ങനെയാണെന്ന് ആദ്യം ഒന്ന് വിവരിക്കാം.
ഇത് ഈ വീഡിയോ മാത്രമല്ല, നിരവധി വീഡിയോ ഈ രൂപത്തിൽ വ്യാജമായി പ്രചരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം, നമ്മൾ ആ വീഡിയോ കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ പൂർണ്ണമായി ശ്രവിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും, ഇന്ത്യയിൽ വരാൻ പോകുന്ന സ്വകാര്യവൽക്കരണ അനുകൂല വൈദ്യുത നിയമം ജനങ്ങൾക്കാകെ ഗുണമാണ് എന്ന തരത്തിലാണ് വാദം. മാത്രമല്ല, വൈദ്യുതി ഇങ്ങനെ ഈ ഒരു ഇടതടവുമില്ലാതെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ടാറ്റയും റിലയൻസും ടൊറൻറ്റോ തുടങ്ങിയ കമ്പനികൾ കൊടുക്കും എന്നാണ് പറഞ്ഞത്. ഏറ്റവും അവസാനം പറയുന്നത്, കേരളത്തിൽ ഒരു യൂണിറ്റ് വൈദ്യുതി തുടക്കത്തിൽ നാല് രൂപ അഞ്ച് പൈസയ്ക്ക് വിറ്റ് തുടങ്ങുന്നു. എന്നാൽ ഈ പറഞ്ഞ സ്വകാര്യ കമ്പനികൾ ഒരു രൂപ എഴുപത്തഞ്ച് പൈസയ്ക്ക് വിൽക്കുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ഈ സ്വകാര്യ കമ്പനികളുടെ വൈദ്യുതി വാങ്ങുന്നില്ല? ഇവിടെ ഈ കുറേ ന്യായങ്ങളൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്, യഥാർത്ഥത്തിൽ ആളുകളെ കൊള്ളയടിക്കുകയാണ് എന്നുള്ളതാണ് പറയുന്നത്. ഇത് വസ്തുതാവിരുദ്ധമായ ഒരു സംഗതിയാണ്. അതിനകത്ത് തന്നെ ഈ വൈദ്യുതിയുടെ ലഭ്യതയെ സംബന്ധിച്ചും അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. പച്ചവെള്ളത്തിൽ നിന്ന് ചുമ്മാതെ കിട്ടുന്ന കറണ്ടല്ലേ കേരളത്തിൽ ഇത്രയും വില മേടിക്കേണ്ടതുണ്ടോ എന്നൊക്കെയാണ് വാദം. ഇത് നമ്മൾ പരിശോധിച്ചു പോകേണ്ടതുണ്ട്, വസ്തുത മനസ്സിലാണ്ട്. ഒന്ന്, കേരളത്തിൽ പച്ചവെള്ളത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ടിൻ്റെ ഈ മാസം നമ്മൾ ഈ വർത്തമാനം പറയുമ്പോൾ ഇരുപത് ശതമാനം പോലും വരുന്നില്ല. മൺസൂൺ നന്നായി കിട്ടിയാൽ തന്നെ മുപ്പത് ശതമാനമേ പറ്റൂ. അപ്പോൾ എഴുപത് ശതമാനം വൈദ്യുതി വെളിയിൽ നിന്ന് വാങ്ങുന്നവരാണ്. നാഫ്ത എന്നും കൽക്കരിയിൽ നിന്നുമൊക്കെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന റിലയൻസും ടാറ്റയും ഒക്കെ ജനങ്ങൾക്ക് വേണ്ടി സേവനം നൽകുന്ന രൂപത്തിൽ ഒരു രൂപ എഴുപത്തഞ്ച് പൈസയ്ക്ക് കൊടുക്കുന്ന ഒന്നാണ്. വസ്തുത എന്താണ്? അവിടെയും ഒരു കാര്യം പറയാതെ പോകാൻ കഴിയില്ല. ഈ നമ്മുടെ കൽക്കരി ഖനികളെല്ലാം തന്നെ തുച്ഛമായ വിലയ്ക്ക് അദാനിക്കും ടാറ്റയ്ക്കും ഒക്കെ കേന്ദ്ര ഗവൺമെൻറ് കൈമാറി.
പതിനായിരക്കണക്കിന് കോടി രൂപയുടെ കൽക്കരി പാടങ്ങൾ നിസ്സാരമായ വിലയ്ക്ക് കൈമാറിയിരിക്കുകയാണ്. എന്നിട്ടോ ഇറക്കുമതി ചെയ്യുന്ന കൽക്കരിയുമായിട്ടിത് കമ്പൈൻ ചെയ്ത് ഇറക്കുമതി കൽക്കരിയുടെ വില കണക്കാക്കി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് അതിൻ്റെ അടിസ്ഥാനത്തിൽ വില ഈടാക്കുകയാണ്. ഈ മാന്യൻ അത് മറച്ചു വെച്ചിരിക്കുകയാണ്. അതാണ് വസ്തുത. ഇനിയിപ്പോൾ നമുക്ക് കേരളത്തിൽ എങ്ങനെയാണ് ഈ വൈദ്യുതിയുടെ റേറ്റ് നിശ്ചയിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കേരളത്തിൽ ഈ പറയുന്നത് പോലെ ഇന്ത്യയിൽ ഏറ്റവും കൂടിയ വൈദ്യുതി വിലയാണോ ഈടാക്കുന്നത്? അവിടെ ടാറ്റായും റിലയൻസും ഈ ടൊറോണ്ടോയൊക്കെ ഒരു രൂപ എഴുപത്തഞ്ച് പൈസയ്ക്ക് കൊടുക്കുന്നുണ്ടോ വൈദ്യുതി എന്ന് നമുക്ക് പരിശോധിക്കാം. കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൽ രണ്ട് രൂപത്തിലാണ് നമ്മുടെ വൈദ്യുതി ചാർജ് നിലയെടുക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് വരെ ടെലിസ്കോപ്പിക് റേറ്റിലാണ്, അതായത് കുറഞ്ഞ ഉപയോഗക്കാർക്ക് കുറഞ്ഞ വില. അതോടൊക്കെ അത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപതിന് മുകളിലോട്ട് വരുമ്പോൾ റേറ്റ് അല്പം കൂടുതലാണ്. അതായത് കൂടുതൽ ആവശ്യകതയുള്ളവർ, താരതമ്യേനെ വൈദ്യുതി കൂടുതൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ ശേഷിയുള്ളവർക്ക് അല്പം കൂടിയ വില. ഇതാണ്. ഇപ്പോൾ കേരളത്തിലത് ഉപഭോക്താക്കൾക്ക് വലിയ ആശ്വാസമാണ് ലഭിക്കുന്നത്, യാതൊരു സംശയവുമില്ല.
അതെ അതെ
പക്ഷേ ഇതൊക്കെ മറച്ചു വെക്കുന്നു പെടുന്നുണ്ട് എന്നുള്ളതാണ്. കേരളീയർ തന്നെ അത് വേണ്ടത്ര മനസ്സിലാക്കുന്നുണ്ടോ എന്ന കാര്യത്തിലും നമുക്ക് സംശയമുണ്ട്. കാരണം ഈ ടെലിസ്കോപ്പിക് റേറ്റ് നിൽക്കുന്നതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന നേട്ടം വളരെ വലുതാണ്. ഇവിടെ കേരളത്തിൽ നമ്മൾ എടുക്കുമ്പോൾ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത് യൂണിറ്റ് വരെയുള്ളവർക്ക് ബി പി എൽ കൺസ്യൂമറിന് ഒരു രൂപ അൻപത് പൈസയേ ഉള്ളൂ. അപ്പോൾ അവിടെ ഒന്ന് എഴുപത്തഞ്ചെന്നാണ് സ്വകാര്യ കമ്പനി കൊടുക്കുന്നതെന്ന് പറഞ്ഞ് അതിൻ്റെ വസ്തുതയിലേക്ക് വരാം ആ സംസ്ഥാനങ്ങളിൽ. ഇവിടെ കേരളത്തിൽ നാൽപ്പത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന ബി പി എൽ കൺസ്യൂമറിന് ഒരു രൂപ അൻപത് പൈസ മാത്രമാണ് ഉള്ളത് പ്രതിമാസം.
എന്ന് പറയുമ്പോൾ അത് പ്രതിമാസമാണ്. പ്രതിമാസം രണ്ട് മാസം ദ്വൈമാസ ബില്ല് വരുമ്പോൾ എൺപത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർ
പ്രതിമാസം അതെ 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 കറക്റ്റ്. അതാണ് എൺപത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് ഈ പ്രയോജനം കിട്ടും ദ്വൈമാസ ബിൽ.
ദ്വൈമാസ ബില്ല് വരും ബില്ല് വരുമ്പോൾ
അതോടൊപ്പം തന്നെ പിന്നെ അൻപത് യൂണിറ്റ് ഉപയോഗിക്കുന്ന ആളുകൾക്ക്, നാൽപ്പത് മുതൽ അമ്പത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് മൂന്ന് രൂപ ഇരുപത്തഞ്ച് പൈസയാണ്. അദ്ദേഹത്തിൻ്റെ അവകാശവാദം നൂറ് യൂണിറ്റ് ഉപയോഗിക്കുന്നവർക്കെല്ലാം തന്നെ നാല് രൂപ അഞ്ച് പൈസ എന്നാണ്.
നാല് അഞ്ച് പൈസ
അത് വസ്തുതാവിരുദ്ധമാണ്. അമ്പത് യൂണിറ്റ് വരെയുള്ളവർക്ക് മൂന്ന് രൂപ ഇരുപത്തഞ്ച് പൈസയാണ്. അൻപത് മുതൽ നൂറ് വരെ ഉപയോഗിക്കുന്നവർക്ക് നാല് രൂപ അഞ്ച് പൈസയാണ്. അത് കഴിഞ്ഞ് നൂറ് യൂണിറ്റ് മുതൽ നൂറ്റി അൻപത് യൂണിറ്റ് ഉപയോഗിക്കുമ്പോൾ അഞ്ച് രൂപ പത്ത് പൈസ. നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുമ്പോൾ ആറ് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ. ഇരുന്നൂറ്റി ഒന്ന് മുതൽ ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് ഉപയോഗിക്കുമ്പോൾ എട്ട് രൂപ ഇരുപത് പൈസ. ഇവിടെ വേറൊരു പ്രത്യേകത, ഒരു കൺസ്യൂമറെ സംബന്ധിച്ച് ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് ഉപയോഗിക്കുന്ന ആളെ സംബന്ധിച്ചെടുക്കുകയാണെങ്കിൽ ആദ്യത്തെ അൻപത് യൂണിറ്റിന് മൂന്ന് ഇരുപത്തഞ്ച്, അടുത്ത അമ്പത് മുതൽ നൂറ് വരെ വരുമ്പോൾ നാല് രൂപ അഞ്ച് പൈസയാകുന്നുള്ളൂ. അത് കഴിഞ്ഞ് നൂറ് മുതൽ നൂറ്റി അമ്പത് വരുമ്പോൾ അഞ്ച് പത്തേ ആകുന്നുള്ളൂ. നൂറ്റി അൻപതിനും ഇരുന്നൂറിനിടയിൽ ആറ് തൊണ്ണൂറ്റഞ്ച്. ഈ എട്ട് രൂപ ഇരുപത് പൈസ കൊടുക്കേണ്ടി വരുന്നത് ഇരുന്നൂറ്റി ഒന്ന് യൂണിറ്റ് മുതൽ ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് വരെ ഉപയോഗിക്കുമ്പോൾ.
അമ്പത് യൂണിറ്റ്
ഇങ്ങനെയാണ് കൊടുക്കുന്നത്, ഒരു ഫ്ലാറ്റ് റേറ്റ് അല്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ സഹായമായി കൺസ്യൂമേഴ്സിന് കിട്ടുന്നുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും പിന്നെ ജനസാന്ദ്രതയുള്ള സംസ്ഥാനമാണെന്ന് നമ്മുടെ അറിയാം. ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം കൺസ്യൂമറിൽ ഒരു കോടിയിൽ പരം കൺസ്യൂമറും ഇവിടെ ഗാർഹിക ഉപഭോക്താക്കളാണ്. ഇനി നോൺ ഡൊമസ്റ്റിക് ടെലിസ്കോപ്പിക് താരിഫ് എന്ന് പറയുന്നത് പിന്നെ മേലോട്ട് വരുന്ന ഇരു മുന്നൂറ് യൂണിറ്റ് മുതലാണ്. ആ മുന്നൂറ് യൂണിറ്റ് മുതലെന്ന് പറഞ്ഞാൽ മുന്നൂറ് യൂണിറ്റിനെടുക്ക വരുന്ന വില ആറ് രൂപ നാൽപ്പത് പൈസ, മുന്നൂറ്റി അൻപത് വരുമ്പോൾ ഏഴ് ഇരുപത്തഞ്ച്, നാനൂറ് യൂണിറ്റ് വരുമ്പോൾ ഏഴ് അറുപത്, അഞ്ഞൂറ് യൂണിറ്റിന് മുതൽ മേളോട്ട് എട്ടൻപത്, ഇങ്ങനെയാണ്. ഇപ്പം ഇരുന്നൂറ്റി അൻപത് വരെ ഉപയോഗിക്കുന്ന എൺപത് ശതമാനം കൺസ്യൂമറിനും ഇവിടെ ഈ സബ്സിഡി റേറ്റിൽ ആളുകൾക്ക് കിട്ടുന്നു. ഇരുന്നൂറ്റി അമ്പത് യൂണിറ്റ് എന്ന് പറയുമ്പോൾ ഒരു ബിൽ പീരീഡിൽ വരുമ്പോൾ അഞ്ഞൂറ് യൂണിറ്റ് ആകും എന്ന് കാണുന്നു. ഇനി ഈ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞതുപോലെ മറ്റ് സ്റ്റേറ്റുകളിൽ സ്വകാര്യ കമ്പനികളടക്കം കൊടുക്കുന്ന മറ്റ് സ്റ്റേറ്റുകളുടെ റേറ്റ് ഒന്ന് നമുക്ക് പരിശോധിക്കാം. വസ്തുത എന്താണ് എന്ന് നോക്കാം. കർണാടകത്തിൽ അദ്ദേഹം പറഞ്ഞ സ്വകാര്യ കമ്പനികൾ തന്നെ കൊടുക്കുന്നത് ആദ്യത്തെ അമ്പത് യൂണിറ്റിന് വൈദ്യുതിക്ക് കൊടുക്കുന്നത് നാല് രൂപ പതിനഞ്ച് പൈസയ്ക്കാണ്. അവിടെ എങ്ങും ഒരു രൂപ എഴുപത്തഞ്ച് പൈസയ്ക്ക് കറണ്ട് കിട്ടത്തില്ല, അതാണ് വസ്തുത. നാല് രൂപ പതിനഞ്ച് പൈസയ്ക്കാണ് ആദ്യത്തെ അൻപത് യൂണിറ്റ്. നമ്മുടെ ഇവിടെ മൂന്ന് തൊണ്ണൂറ്റഞ്ചാണ് ആദ്യത്തെ അമ്പത് യൂണിറ്റ് കേരളത്തിൽ. അതുപോലെ തന്നെ നാൽപ്പത് യൂണിറ്റ് വരെ ബി പി എല്ലിന് ഒരു രൂപ അൻപത് പൈസയേ ഉള്ളൂ. അപ്പോഴാണ് കർണാടകത്തിൽ ആദ്യത്തെ അൻപത് യൂണിറ്റിന് നാല് പതിനഞ്ച്, അമ്പത്തൊന്ന് മുതൽ നൂറ് യൂണിറ്റ് വന്നാൽ അഞ്ച് രൂപ അറുപത് പൈസ, നൂറ് മുതൽ ഇരുന്നൂറ് യൂണിറ്റ് വന്നാൽ ഏഴ് പതിനഞ്ച്, പിന്നെ ഒറ്റ പോക്ക ഇരുന്നൂറിന് മുകളിൽ എത്ര ഉപയോഗിച്ചാൽ എട്ട് രൂപ ഇരുപത് പൈസ. അതാണ് വ്യത്യാസം. ഇവിടെ അഞ്ഞൂറ് യൂണിറ്റിന് മേലെ വരുമ്പോഴാണ് എട്ട് രൂപയ്ക്ക് മേലെ വരുന്നത്. പക്ഷെ ഇരുന്നൂറിന് മുകളിൽ കർണാടകത്തിൽ എന്തായി മാറുന്നു? എട്ട് രൂപ ഇരുപത് പൈസയാണ്. ഇനി അദ്ദേഹത്തിന്റെ ഈ മാനസ സംസ്ഥാനമായ ഗുജറാത്തും ഛത്തീസ്ഗഡും, അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് അത് വരുന്നുണ്ട്. ആ ഛത്തീസ്ഗഡിലെ റേറ്റ് നമുക്ക് നോക്കാം. ആദ്യത്തെ അൻപത് യൂണിറ്റിന് രണ്ട് രൂപ എഴുപത് പൈസയാണ്. ഒരു രൂപ എഴുപത്തഞ്ച് പൈസയ്ക്ക് അവിടെ ഒരു സ്വകാര്യ കമ്പനിയും കൊടുക്കുന്നില്ല. രണ്ട് രൂപ എഴുപത് പൈസ. അൻപത്തൊന്ന് മുതൽ നൂറ് യൂണിറ്റ് വരെയുള്ളത് നാല് അൻപത്. അതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് വരെയുള്ളത് അഞ്ച് രൂപയാണ്. ഇരുന്നൂറ്റി അൻപത്തൊന്ന് മുതൽ അഞ്ഞൂറ് വരെ ആറ് രൂപ അഞ്ച് പൈസ, അഞ്ഞൂറ് മുതൽ മേളോട്ട് ആറ് എഴുപത്തഞ്ച്. ഈ ഛത്തീസ്ഗഡൊക്കെ ജലവൈദ്യുത പദ്ധതി കൊണ്ട് സമ്പുഷ്ടമാണ് എന്ന് കാണേണ്ടതുണ്ട്. എന്നിട്ടും റേറ്റ് അതാണ്. പിന്നെയോ മറ്റൊരു സംസ്ഥാനം, അദ്ദേഹത്തിൻ്റെ വളരെ താല്പര്യമുള്ള സംസ്ഥാനമാണ് ഗുജറാത്തിനെ കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ആദ്യത്തെ നൂറ്റി അൻപത് യൂണിറ്റ് വരെ സീറോ ടു നൂറ്റി അൻപത് രണ്ട് രൂപ എഴുപത്തഞ്ച് പൈസയാണ് വില. അവിടെ എങ്ങും ഒരു രൂപ എഴുപത്തഞ്ച് പൈസ കറണ്ടില്ല. നൂറ്റി അൻപത്തൊന്ന് മുതൽ ഇരുന്നൂറ്റി അൻപത് വരെ അഞ്ച് രൂപ ഇരുപത്തഞ്ച് പൈസ, ഇരുന്നൂറ്റി അൻപത്തൊന്ന് മുതൽ അഞ്ഞൂറ് വരെ ആറ് രൂപ മുപ്പത് പൈസ, അഞ്ഞൂറ്റി ഒന്ന് മുതൽ എണ്ണൂറ് യൂണിറ്റ് വരെ വരുമ്പോഴത്തേക്ക് ഏഴ് രൂപ പത്ത് പൈസയായി മാറുന്നു. ഇനി മറ്റൊരു സംസ്ഥാനം അദ്ദേഹം അതിൽ പരാമർശിച്ചു, അത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ ഇതേപോലെ ഫ്രീ ആയിട്ട് കറണ്ട് കൊടുക്കുന്ന രീതിയിലാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. വസ്തുത എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. അവിടെ പൂജ്യം മുതൽ നൂറ് യൂണിറ്റ് വരെ ആദ്യത്തെ നൂറ് യൂണിറ്റിന് മൂന്ന് രൂപ നാൽപ്പത്തഞ്ച് പൈസയാണ്. ഇവിടെ അതിനിടെ രണ്ട് റേറ്റുണ്ട് കേരളത്തിൽ.
നൂറ് മുതൽ മുന്നൂറ് യൂണിറ്റ് വരെയുള്ളത് അഞ്ച് അൻപത്തഞ്ച്, മുന്നൂറ് മുതൽ അഞ്ഞൂറ് യൂണിറ്റ് വരെ ഏഴ് അൻപത്തഞ്ച്, അഞ്ഞൂറിന് മുകളിൽ എട്ട് രൂപ അൻപത്തഞ്ച് പൈസ. ഇതാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ നമ്മുടെ വിവിധ സംസ്ഥാനങ്ങളുടെ റേറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഒരു സംസ്ഥാനത്തും സ്വകാര്യ കമ്പനികൾ ഒരു രൂപ എഴുപത്തഞ്ച് പൈസയ്ക്കെന്നല്ല, മറ്റ് ഈ പറഞ്ഞ അടുത്ത റേറ്റിൽ എങ്ങും കൊടുക്കുന്നില്ല, കേരളം കൊടുക്കുന്ന പോലെ. ഇതാണ് വസ്തുത. ഈ വീഡിയോ അതുകൊണ്ട് തന്നെ വളരെ തെറ്റിദ്ധരിപ്പിക്കാനാണെന്നുള്ളത് ഇനി ഇതിൽ കൂടുതൽ പറയേണ്ടതില്ല.
അപ്പം നമുക്ക് ഈ വിശദീകരണത്തിൽ നിന്ന് മനസ്സിലായത് ഈ നമ്മുടെ കേരള സംസ്ഥാനത്ത് കൊടുക്കുന്ന താരീഫിനേക്കാൾ കുറഞ്ഞ താരീഫിൽ ഈ പറയുന്ന നാല് സംസ്ഥാനങ്ങളിലും വൈദ്യുതി ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഈ വീഡിയോ ചെയ്തതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്തായിരിക്കും? അതായത് നമ്മുടെ വൈദ്യുതി മേഖലയെ എടുക്കുകയാണെങ്കിൽ രാജ്യത്തൊട്ടാകെയുള്ള വൈദ്യുതി ബോർഡുകൾ ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് ഈ വൈദ്യുതി നിയമ ഭേദഗതിക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ ഇടയിൽ ഒരു തെറ്റിദ്ധാരണ പരത്തുന്നതിനായിരിക്കുമോ, അതായത് ഈ നിയമ ഭേദഗതി വന്ന് സ്വകാര്യ കമ്പനികൾ കടന്നു വരുമ്പോഴാണ് കൂടുതൽ ലാഭത്തിന് വൈദ്യുതി ലഭിക്കുന്നത് എന്നുള്ളൊരു തെറ്റിദ്ധാരണ വരുത്താൻ വേണ്ടിയിട്ടായിരിക്കുമോ ഇങ്ങനൊരു വീഡിയോ ചെയ്തതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം?
ഇത്തരം വീഡിയോ ചെയ്തതിൻ്റെ ലക്ഷ്യം പച്ചയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വകാര്യ കമ്പനികളുടെ വക്താക്കളാണ്. അതായത് ഇന്ത്യയിലെ വൈദ്യുതി രംഗം സ്വകാര്യവൽക്കരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെയും കോർപ്പറേറ്റ് കമ്പനികളുടെ ഏജൻറ്റുമാരാണ് ഈ സ്വകാര്യവൽക്കരണം വന്നാൽ ഗുണമാണ്, നിങ്ങളതിലേക്ക് ചിന്തിക്കുമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്തരം വീഡിയോകളുടെ ഒരു ക്യാമ്പയിനാണിത്. അത് ജനങ്ങൾ നന്നായി ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പം ഇത്തരം ക്യാമ്പയിൻ പണ്ട് കൊണ്ടുവന്നിരുന്നു. ബി എസ് എൻ എല്ലിൻ്റെ കേസിൽ ആദ്യം തന്നെ പിന്നെ നമ്മൾ വന്ന് റിലയൻസ് അടക്കം വരുന്നത് സിം ഫ്രീ, ആദ്യത്തെ മൂന്ന് മാസം ഫ്രീ.
അതെ, മൂന്ന് മാസം ഫ്രീ ആയിട്ട്.
അപ്പോൾ ഇനി അതൊന്നും വേണ്ട, നിങ്ങൾ നോക്കൂ ഈ റേറ്റെല്ലാം കുത്തനെ താഴോട്ട് പോകും. ബി എസ് എല്ലിന് എന്ത് ചെയ്തു? അവർക്ക് കാലോചിതമായ പരിഷ്കാരത്തിനുണ്ട് സ്പെക്ട്രം അനുവദിക്കാതിരിക്കുകയും ബി എസ് എല്ലിനെ തകർക്കാൻ ഒരു സൈഡിൽ ശ്രമിച്ചു. ആ ബി എസ് എല്ലിൻ്റെ തകർച്ച തുടങ്ങുന്നതോടുകൂടി ഇപ്പുറത്ത് ഈ പറഞ്ഞ സ്വകാര്യ കമ്പനികൾ റേറ്റ് കൂട്ടി തുടങ്ങി. ഇപ്പോൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പൊതുമേഖലയെ നശിപ്പിച്ചിട്ടേ സ്വകാര്യ കമ്പനികൾക്ക് ലാഭം കൊയ്യാൻ തുടങ്ങും. അതിന് മുന്നേ അവരെ ചില തന്ത്രങ്ങളൊക്കെ എടുക്കും. പക്ഷേ വൈദ്യുതി രംഗത്ത് ആ തന്ത്രവും പറ്റുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ പോലും അവർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇത് സ്വകാര്യവൽക്കരണ വക്താക്കൾ പിന്നെ മനസ്സിലാക്കേണ്ടത് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് കൃഷിക്കാരെല്ലാം ഇതിനെ എതിർക്കുന്നത്? ഈ പൊതുമേഖല പോകുന്നതോടുകൂടി കാർഷിക മേഖലയിൽ സബ്സിഡി റേറ്റ് കൊടുക്കുന്ന വൈദ്യുതി കിട്ടത്തേയില്ല. ഒരു സ്വകാര്യ മുതലാളിയും സബ്സിഡി റേറ്റിൽ വൈദ്യുതി കൊടുക്കില്ലല്ലോ കൃഷിക്ക്. അൻപത് ശതമാനം റേറ്റിലാണ് കൊടുക്കുന്ന കേരളത്തിൽ. ആ അമ്പത് ശതമാനം വൈദ്യുതി വിലയിൽ വരുന്ന ഇവിടെ അദാനി വന്നാൽ കൊടുക്കുമോ? റിലയൻസ് വന്നാൽ കൊടുക്കുമോ? കേരളത്തിലോ ഇന്ത്യയിലെവിടെയെങ്കിലും കൊടുക്കുമോ? അതുകൊണ്ടാണ് ഒരു വർഷം ഒരു ലക്ഷത്തി പതിനായിരത്തിൽ പരം കോടി രൂപയുടെ സബ്സിഡി നഷ്ടം വരുമെന്ന് തിരിച്ചറിഞ്ഞ കൃഷിക്കാർ ഈ പുത്തൻ വൈദ്യുത നിയമത്തിനെതിരെ പോരാടുന്നത്, സ്വകാര്യവൽക്കരണത്തിനെതിരെ പോരാടുന്നത്. ഇനി ഇതിൽ തന്നെ പറയുന്ന മറ്റൊരു കാര്യം, സെസ്സിൻ്റെ പേര് കേരളത്തിൽ ഭയങ്കര തട്ടിപ്പാണെന്നാണ്. എന്താണ് സെസ്? ഈ ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന ഫ്യൂവൽ സർചാർജ് പോലെയോ അതല്ലെന്നുണ്ടെങ്കിൽ മറ്റുപോലെയൊക്കെ വേനൽക്കാലത്ത് അധിക വൈദ്യുതി, വില കൂടിയ വൈദ്യുതി വാങ്ങുമ്പോൾ ഏർപ്പെടുന്നതാണ് സെസ്. അത് നമ്മൾ മറ്റ് സ്റ്റേറ്റിലൊന്നും ആരംഭിച്ചു. കേരളത്തിൽ പത്തൊൻപത് പൈസയാണ് സെസ്സായിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ളത്. മൺസൂൺ വരുമ്പോൾ അത് മാറുകയും ചെയ്യും. എന്നാൽ മഹാരാഷ്ട്രയിലും ഈ കർണാടകത്തിലും എത്രയാണ്? കർണാടകത്തിൽ നാൽപ്പത്തൊൻപത് പൈസയാണ് ഈടാക്കുന്നത്. നാൽപ്പത്തൊൻപത് പൈസ ഈടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴാണല്ലോ അവിടെ കോൺഗ്രസ് ഗവൺമെൻറ് വന്നത്. അതിന് തൊട്ട് മുന്നേ ബി ജെ പി ഗവൺമെൻറ്റാണ്. അപ്പോഴ് മുപ്പത് പൈസ ഈടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവർ വന്ന് വീണ്ടും നാൽപ്പത്തൊമ്പതിലേക്ക് കോൺഗ്രസ് വന്നാക്കി. അപ്പോൾ ബി ജെ പിയും കോൺഗ്രസും ഇത് ചെയ്തു, ഈ കേരളത്തിൻ്റെ ഇരട്ടി. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് കേരളം ഇതിനൊക്കെ ആശ്വാസം കൊടുക്കുന്നതാണ് എന്ന് കാണാൻ കഴിയും. മറ്റു ഒരു കാര്യം ഇതിനകത്ത് വളരെ വ്യക്തമായി പറയുന്നത്, ഈ കെ എസ് ഇ ബിയിലെ പത്താം ക്ലാസ് തോറ്റവരെല്ലാം അസിസ്റ്റൻ്റ് എഞ്ചിനീയർ വരെ ആകുമെന്നും ലക്ഷക്കണക്കിന് രൂപ ഇവർ ശമ്പളം വാങ്ങും, അതുകൊണ്ടാണ് ഈ കൂടിയ വിലയ്ക്ക് വൈദ്യുതി കൂടെ കൊടുക്കേണ്ടി വരുന്നത്. പ്രായോഗിക ബുദ്ധിക്ക് നിരക്കാത്ത ചില കാര്യങ്ങൾ പറയുന്നത് പൊതുസമൂഹത്തിനോട് പറയുന്നതിനൊരു അല്പം ഉളുപ്പ് വേണ്ടതെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. കാര്യം എന്ന് പറഞ്ഞാൽ അതിന് തിരക്കി നോക്കാവുന്നില്ലേ ഉള്ളൂ. ഇത് മുമ്പ് ഒരു കെ എസ് ഇ ബിയുടെ തലവൻ തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അപ്പം പിന്നെ ജനം ഏറ്റുപിടിക്കുന്നതിന് കുഴപ്പമുണ്ടെന്ന് പറയാൻ പറ്റില്ല.
തന്നെ തന്നെ പറഞ്ഞു. അതെ അതെ
എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഒറ്റ പത്താം ക്ലാസ് തോറ്റയാളും അസിസ്റ്റൻ്റ് എഞ്ചിനീയർ ആകില്ല. അസിസ്റ്റൻ്റ് എഞ്ചിനീയർ ആകാൻ minimum I T I electrical trade വേണം കെ എസ് ഇ ബിയിൽ, അല്ലാതെ ഒരാളുമാകില്ല.
അതെ
I T I electrical ട്രേഡുകാരൻ എപ്പോഴാകുന്നത്? Service retire ചെയ്യാൻ പോകുന്നതിനോട് അടുത്ത് ചെല്ലുമ്പോഴാണ് ഒരാൾ അസിസ്റ്റൻ്റ് എഞ്ചിനീയർ.
അതെ,
അത് കേരളത്തിലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലാകുന്നുണ്ട്, ഇലക്ട്രിസിറ്റി ബോർഡിൽ മാത്രമല്ല. പി ഡബ്ല്യു ഡിയിൽ പിന്നെ കയറുന്ന ഒരു I T I all assistant engineer ആകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഹാർബർ എഞ്ചിനീയറിംഗിലാകുന്നുണ്ട്. ഒരു I T I draughtsman സിവിലായിട്ട് കയറുന്നയാൾ survey സൂപ്രണ്ടാകും. അത് ആ റേഷ്യോ അനുസരിച്ച് വളരെ നോമിനലായ ആളുകൾ ആകുകയാണ് ചെയ്യുന്നത്. അപ്പോഴും minimum electrical I T I ഉണ്ടാകണം. അപ്പോൾ ഇതൊന്നും മനസ്സിലാകുകയാണ്. ഇനി ഈ പത്താം ക്ലാസ് തോറ്റവർക്ക് ലക്ഷങ്ങളുണ്ടോ ശമ്പളം? അതൊരു വസ്തുതാപരമായി പരിശോധിക്കേണ്ടതാണല്ലോ. നമ്മളിവിടെ എന്തുകൊണ്ടാണ് ബംഗാളിൽ നിന്നും അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ ജി ഇതര സംസ്ഥാന തൊഴിലാളി ഇവിടെ വന്ന് ജോലി ചെയ്യുന്നത്?
ഇവിടെ വേജസ് കൂടുതൽ കിട്ടുമെന്ന് പറയുന്നത്
ആ അവിടെ സംസ്ഥാനത്ത് നോർത്ത് ഇന്ത്യയിൽ ഇല്ലെങ്കിൽ സർക്കാർ തീരുമാനിച്ച ഇരുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ എന്നൊക്കെ പറഞ്ഞ മിനിമം കൂലി, അല്ലെ അവിടെ ഒരു മുന്നൂറ് രൂപ മിനിമം കൂലി കിട്ടുന്നെങ്കിൽ ഇവിടെ ഇപ്പോൾ ഒരു ഇതര സംസ്ഥാന തൊഴിലാളി വന്നാൽ ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കണം. ഈ അപകട മേഖലയിൽ പണിയെടുക്കുന്ന, ജീവൻ തന്നെ പോകുന്ന അപകട മേഖലയിൽ പണിയെടുക്കുന്ന ഈ പത്താം ക്ലാസ് ഫെയിൽഡായിട്ടുള്ള ആളുകളെ എടുക്കുന്നത് കുഴി എടുക്കാനും പോസ്റ്റ് നാട്ടാനും ലൈൻ പിടിക്കാനും അത്തരം പണികൾക്ക് മാത്രമാണ്. അവരിനി സർവീസിൻ്റെ അവസാനം ഏറ്റവും വലുതായി പിന്നെ കുറച്ച് പേര് പ്രൊമോഷനായാലും ഓവർസീറാ, അതിനപ്പുറത്തോട്ട് ആകില്ല, സബ് എഞ്ചിനീയർ പോലും ആകില്ല.
പോകത്തില്ല.
ഇതൊക്കെ മറച്ചു വെച്ചിട്ടാണ്. ഇനി അവരുടെ ശമ്പളം എത്രയാണ്? അഞ്ച് വർഷം സർവീസുള്ള ഒരു ഇലക്ട്രിസിറ്റി വർക്കർക്ക് പോലും നാൽപ്പതിനായിരം രൂപയുടെ അകത്താണ്.
അത് നാട്ടിലെ കൂലിത്തൊഴിലിൻ്റെ കൂലിയുമായിട്ട് താരതമ്യം ചെയ്താൽ സെയിമായിട്ടാണ് നിൽക്കുന്നത്.
ഏകദേശം സെയിമായിട്ട് ഈ ആയിരത്തി ഇരുന്നൂറ് കിട്ടുന്ന ഒരു തൊഴിലാളിക്ക് മുപ്പത്താറായിരം രൂപ കിട്ടും.
അതെ അതെ, വർക്ക് ഫോഴ്സിൻ്റെ എഴുപത് ശതമാനം ഇലക്ട്രിസിറ്റി ബോർഡിൽ ഈ ഗണത്തിലാണ്. ഇനി ലക്ഷങ്ങൾ കിട്ടുന്ന ആർക്കാ? പത്തും മുപ്പതും വർഷം സർവീസിനടുത്തുള്ള, ഇല്ലെങ്കിൽ ഒരാൾ അസിസ്റ്റൻ്റ് എഞ്ചിനീയറെ ഡയറക്റ്റ് കയറി ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ സർവീസിന് മേലിൽ വരുമ്പോഴാണ് ഒരാൾ ഒരു ലക്ഷത്തിന് മേളിൽ വരുന്നത്. അതിൻ്റെ എണ്ണം എത്രയുണ്ട്? വളരെ കുറവല്ലേ.
വളരെ കുറവ്.
അപ്പോൾ ഇത് ഇത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഉള്ളതാണ് അത്തരം ആളുകൾ. അതിനെ ആക്ഷേപിച്ച് ആണ് ഈ പറയുന്ന ഇത് താരിഫുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുമെന്ന് പറയുന്നത് ഒരു അടിസ്ഥാനമില്ലാത്ത വാദമാണ്. ഇത് മറ്റ് മേഖലയുമായിട്ട് നോക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ പൊതുമേഖലയും സ്വകാര്യ മേഖലയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ജനം മനസ്സിലാക്കി പോകേണ്ടതുണ്ട് അല്ലേ? എന്താണ് ഇവിടെ നമുക്കൊരു ഉദാഹരണം പറഞ്ഞാൽ, വൈദ്യുതി രംഗത്തെ പൊതുമേഖലയാണോ മെച്ചം സ്വകാര്യ മേഖലയാണെന്ന് പരിശോധിച്ചാൽ കൂടുതലെങ്ങും പോകണ്ട. അമേരിക്കൻ ഇലക്ട്രിക് കമ്പനിയാണ് ഒറീസയിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു സ്വകാര്യ വൈദ്യുത കമ്പനി വൈദ്യുതി വിതരണം ചെയ്യാൻ എത്തിയത്. ഇന്ത്യൻ കുത്തകയല്ല, അമേരിക്കയിൽ നിന്ന് വന്ന കുത്തകയാണ്. ഒറീസയിലാകെയുള്ള വൈദ്യുതി വിതരണം അവർ ഏറ്റെടുത്തു ടെൻഡറിലൂടെ. അതിനുശേഷമാണ് ഒറീസയിൽ പ്രകൃതി ദുരന്തമുണ്ടാകുന്നത്. ഈ കമ്പനി ഗവൺമെൻറ്റിനോട് പറഞ്ഞത്, ആ പ്രകൃതിക്ഷോഭത്തിൽ തകർന്നുപോയ ലൈനുകളെല്ലാം പുനഃസ്ഥാപിക്കാനുള്ള പണം കൊടുക്കണം, അല്ലെങ്കിൽ സർക്കാർ പുനഃസ്ഥാപിച്ചു കൊടുക്കണം, എങ്കിലേ വൈദ്യുതി വിതരണം ചെയ്യാൻ കഴിയൂ എന്ന് പറഞ്ഞു. സർക്കാരും അന്താളിച്ചു പോയതാണ്. അവസാനം മാസങ്ങളോളം ഉൾപ്രദേശങ്ങളിലടക്കം നഗരങ്ങളിൽ ചില ഭാഗത്ത് വൈദ്യുതി കുറച്ചൊക്കെ പുനഃസ്ഥാപിച്ചെങ്കിൽ മാസങ്ങളോളം ആയിരക്കണക്കിന് ഗ്രാമങ്ങളിൽ വൈദ്യുതി കൊടുക്കാൻ കഴിഞ്ഞില്ല. സ്വകാര്യ കമ്പനി ഇട്ടിട്ട് പോയി, സ്റ്റേറ്റ് ഗവൺമെൻറ് ഏറ്റെടുക്കേണ്ടി വന്നു. ഇതിനുശേഷം കേരളത്തിൽ നിന്നടക്കമുള്ള ഇലക്ട്രിസിറ്റി തൊഴിലാളികൾ ഒറീസയിൽ പോയി വൈദ്യുതി പുനഃസ്ഥാപിക്കുന്ന ജോലി ഒറീസ സംസ്ഥാന ഗവൺമെൻറ് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്തുകൊണ്ടാണ് വൈദ്യുതി പുനഃസ്ഥാപിച്ചത്. എന്ന് പറഞ്ഞാൽ പ്രകൃതി ദുരന്തമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഈ നാച്ചുറൽ കലാമിറ്റിയുടെ ഭാഗമായി ലൈൻ തകർന്നാൽ ഇതൊന്നും ഒരു സ്വകാര്യ കമ്പനിയും ഫ്രീ ആയി ചെയ്യില്ല. ഒന്നിൽ ഗവൺമെൻറ് കൊടുക്കണം, അല്ലെ കൺസ്യൂമർ കൊടുക്കണം. ഇവിടെ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഇന്ന് നാട്ട് കേരളത്തിലെ ഏതൊരു മേഖലയിൽ, പറമ്പിലാണെങ്കിലും മലയോര മേഖലയിലും വൻ വൃക്ഷങ്ങൾ വീണ് എട്ടും പത്തും പോസ്റ്റ് ഒടിഞ്ഞ് ലൈനെല്ലാം തകർന്നു പോകും. ഒരു കൺസ്യൂമർ നയാ പൈസ അടയ്ക്കണ്ട, ഇലക്ട്രിസിറ്റി ബോർഡ് പുനഃസ്ഥാപിക്കുകയാണ്. എന്തുകൊണ്ടത്? പൊതുമേഖലാ സ്ഥാപനമായതുകൊണ്ട്. ആ സമയം ഇതൊരു സ്വകാര്യ സ്ഥാപനമാണെങ്കിലോ ആരുടെ പറമ്പിൽ നിന്നാണോ ഇതെല്ലാം വീണ് തകർന്നത്? ഒന്നിൽ അവരടയ്ക്കണം, അല്ലെ അവർക്ക് വേണ്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പോ സംസ്ഥാന ഗവൺമെൻറ്റോ അടയ്ക്കണം. ഇതാണ് പൊതുമേഖലയും സ്വകാര്യ മേഖലയും തമ്മിലുള്ള വ്യത്യാസം. കണ്ണിരിക്കുമ്പോൾ കണ്ണിൻ്റെ കാഴ്ച അറിയില്ല എന്ന് പറയുന്ന പോലെയാണ് ഇക്കാര്യത്തെ നമ്മൾ കാണേണ്ടത്. ഇത്തരം വ്യാജ പ്രചരണങ്ങൾ ഈ കേരളീയ സമൂഹത്തിലടക്കം പ്രചരിപ്പിക്കുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് നല്ല നിലയിൽ ഇപ്പോൾ ജനങ്ങൾക്ക് സേവനം കൊടുത്തിരിക്കുന്ന കെ എസ് ഇ ബിയുടെ പ്രവർത്തനത്തെ ഇകഴ്ത്തി കാണിക്കാനും വ്യാജ പ്രചരണങ്ങളുടെ ഭാഗമായി മറ്റ് സംസ്ഥാനങ്ങളിൽ വൈദ്യുതി ചാർജ് കുറവാണെന്ന് പ്രചരിപ്പിക്കുന്നതൊക്കെ ഈ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ജനം അത് തിരിച്ചറിയുകയാണ് വേണ്ടത്.
പിന്നെ ലാലുവിനും അത് ബാക്കി പരിശോധിച്ചാൽ മനസ്സിലാകും സ്ഥിതികൾ.
നമുക്ക് ഈ വീഡിയോ ഒന്ന് മനസ്സിലായത് എന്താണ്? അതായത് ജനങ്ങളുടെ ഇടയിലൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുക, സ്വകാര്യ കമ്പനികൾക്ക് ഈ മേഖലയിൽ കടന്നു വരാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുക. അതായത് സ്വകാര്യ മേഖലയിലുള്ള കമ്പനികൾ വന്നാലാണ് ജനങ്ങൾക്ക് താരിഫ് കുറച്ച് കിട്ടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രചരിപ്പിക്കുന്ന ഒരു വീഡിയോയാണ്. അപ്പോൾ രാജ്യത്തെ വൈദ്യുതി ബോർഡുകളൊക്കെ തന്നെ പൊതുമേഖലയിൽ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ശക്തമായ പോരാട്ടം നമ്മുടെ വൈദ്യുതി മേഖലയിലെ ജീവനക്കാരും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള വ്യാജ വീഡിയോകൾ ജനങ്ങളുടെ ഇടയിൽ എത്തിച്ചുകൊണ്ട് പ്രചരണം നടത്തുന്ന ഈ ആൾക്കാരുടെ ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വകാര്യ മേഖലകൾ ഇവിടെ കടന്നു വരിക. അപ്പോൾ അവരുടെ ഒരു ദല്ലാളായിട്ട് നിന്ന് ഈ പണി ചെയ്യുന്നവരാണ് ഈ രീതിയിലൊരു പ്രചരണം നടത്തുന്നത്. അത് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണം. അതിൻ്റെ നിജസ്ഥിതി ജനങ്ങളുടെ ഇടയിൽ എത്തിക്കാനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. ഇപ്പോൾ എല്ലാവർക്കും യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.